തൂക്കുപാലം സ്പോർട്സ് കരാട്ടെ അക്കാദമിയിൽ ടെസ്റ്റ് പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള ബെൽറ്റുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തൂക്കുപാലം KSEB assistant engineer PV. Shajan സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
43 വർഷമായി കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ കരാട്ടെ പരിശീലനം നൽകി വരുന്ന സ്ഥാപനമാണ് സ്പോർട്സ് കരാട്ടെ അക്കാദമി. ഇക്കാലയളവിൽ 1000-ത്തിലധികം പേർക്ക് ഇവിടെ നിന്നും പരിശീലനം നൽകിയിട്ടുണ്ട്. സ്പോർട്സ് കരാട്ടെ അക്കാദമിയുടെ തൂക്കുപാലം ഡോജോയിൽ ഗ്രേഡിംഗ് ടെസ്റ്റ് പാസ്സായ കരാട്ടെ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും ബെൽറ്റും വിതരണം ചെയ്തു. 15 പെൺകുട്ടികൾ ഉൾപ്പെടെ 25-ൽ അധികം വിദ്യാർത്ഥികളാണ് ഇവിടെ പരിശീലനം നേടിവരുന്നത്. സർട്ടിഫിക്കറ്റുകളുടെ വിതരണം കളരി വിദഗ്ധൻ കൂടിയായ തൂക്കുപാലം KSEB assistant engineer PV. Shajan നിർവഹിച്ചു. ജൈനമ്മ രാജൻ, അനിൽജിത്ത്, പ്രസന്നൻ എന്നിവർ കരാട്ടയുടെ പ്രയോജനങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. സീനിയർ കരാട്ടെ പരിശീലകൻ റെൻഷി എ.എൻ. ശശിധരൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.